ഹലോ, ഞാൻ എന്റെ കെട്ടിയവനോട് ഭയങ്കരമായിട്ട് പിണങ്ങി. പിണങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം. അപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിനെ കൊണ്ട് vagamon-ൽ കൊണ്ടുപോകാമെന്ന്.
ഉം. ഉം.
അപ്പം ഞാനങ്ങനെ കൊണ്ടുപോയി. പക്ഷെ വണ്ടി ഓടിച്ചത് എന്റെ കെട്ടിയവൻ തന്നെയാണ് അല്ലേ?
അതെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് ഇറങ്ങിയതാണ് കേട്ടോ vagamon-ലേക്ക്. ഒരു റിസോർട്ട് പോലും ബുക്ക് ചെയ്യാതാണ് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയത്.
അൺപ്ലാൻഡ് ആയിരുന്നു.
ഓക്കെ, മോണ്ടിനെയും കൊണ്ടാണ് ഇറങ്ങിയത്. സോ പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്തോ ഞങ്ങളുടെ ഭാഗ്യം കാരണം ഈ ഒരു റിസോർട്ട് കിട്ടി. vagamon-ലെ ഹിൽ മോങ്ക് റിസോർട്ടാണ്
അതും ഞങ്ങൾ ഇറങ്ങിയ ശേഷമാണ് ബുക്ക് ചെയ്ത്.
ബുക്ക് ചെയ്തത്. ഞങ്ങൾ പകുതി അത് പെറ്റ് അലൗഡ് അല്ലായിരുന്നു.
പലയിടത്തും വിളിച്ചു, എല്ലായിടത്തും അല്ലായിരുന്നു.
അങ്ങനെ പെറ്റ് അലൗഡ് ആയിട്ടുള്ളൊരു റിസോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം. അതെ.
അപ്പോൾ ഞങ്ങളുടെ പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാണിത്. ഒരു ബുഫേ ആയിരുന്നു. ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ മോണ്ടിനെ മുറിയിലിട്ട് പൂട്ടിയിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. അപ്പോൾ ഇത് തൊട്ടടുത്തുള്ള റിസോർട്ടിലാണ് അവർ നമുക്കിത് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഭയങ്കര കാറ്റായിരുന്നു, നല്ല തണുപ്പും അടിപൊളിയായിരുന്നു ഞങ്ങൾക്ക്. നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്.